പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേരളീയം 2023-ന്റെ ഭാഗമായിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വരുന്ന 26-ാം തീയതി തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ 9:30 മുതൽ 1:30 വരെ ഭിന്നശേഷിയുള്ളവരെയും ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനാ പ്രതിനിധികളെയും തെരഞ്ഞെടുത്ത ഭിന്നശേഷിയുള്ളവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സെമിനാർ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സെമിനാറിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒട്ടനവധി ഭിന്നശേഷിയുള്ളവർ പോകുന്നുണ്ട്. ആ ഒരു കൂട്ടത്തിൽ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ നമുക്കും അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരുപക്ഷെ അവിടെ ഈ ഭരണകർത്താക്കളുമായി, മുഖ്യമന്ത്രിയുമായി, നമ്മുടെ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയുമായി, അവിടുത്തെ മറ്റു ഉദ്യോഗസ്ഥരുമായൊക്കെ നമുക്ക് സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തു പറയണം എന്ന് നിങ്ങളെ കൂടി അഭിപ്രായങ്ങൾ തേടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ സമർപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് 23-ാം തീയതിക്കകം അറിയിക്കണമെന്നാണ് ഈ ഒരു വീഡിയോ ഇവിടെ പറയാനുള്ളത്. കാരണം എന്താ വെച്ചാല് ഇപ്പോൾ നിലവിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള ഭിന്നശേഷിയുള്ളവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം ഏതാണ്? നിലവിൽ സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ? ഇനി ഭിന്നശേഷിയുള്ളവർക്ക് സംസ്ഥാന സർക്കാർ പുതിയ പദ്ധതികളോ അല്ലെങ്കിൽ നിലവിലെ പദ്ധതികളോ ഒക്കെ നടപ്പാക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്? ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ പുതിയ എന്തെല്ലാം പദ്ധതികളാണ് കൊണ്ടുവരേണ്ടത് എന്നൊക്കെയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിലൂടെ നിങ്ങൾ അറിയിച്ചാൽ, ഇത് ഞാൻ കുറച്ച് ഉദാഹരണം പറഞ്ഞതാണ്, ഒരു വ്യക്തികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇപ്പോ എനിക്ക് എന്റേതായ ചില കാര്യങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകും. അത് എൻ്റെ പേഴ്സണലായ കാര്യമാണ്. എൻ്റെ പേഴ്സണലായ കാര്യമാണെങ്കിൽ പോലും ഇപ്പൊ ഞാൻ ഉദാഹരണത്തിനായിട്ട് ഒരു വലിയ ഒരു ബിൽഡിങ്ങിൽ ഒരു ഓഫീസിൽ പോകുന്ന സമയത്ത് അവിടെ ഭിന്നശേഷിയുള്ളവർക്ക് കയറാനുള്ള സൗകര്യം എനിക്ക് കിട്ടാതെ വരുമ്പോൾ അത് എൻ്റെ പേഴ്സണലായ പ്രയാസം കൂടി, അതിനോട് കൂടെ തന്നെ ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹത്തിന്റെ പ്രയാസം കൂടിയാണ്. അപ്പോ അതൊരു വിഷയം. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്. അപ്പോ ഉദാഹരണത്തിൽ സംസ്ഥാന സർക്കാർ നമ്മുടെ സംസ്ഥാനം പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോഴും സർക്കാരും സർക്കാരിന്റെ സ്ഥാപനങ്ങളും മറ്റു പ്രൈവറ്റ് സ്ഥാപനങ്ങളും പൊതുജനങ്ങൾ ഇടപെടുന്ന പല സ്ഥലങ്ങളിലും ഇന്നും ഭിന്നശേഷിയുള്ളവർക്ക് കടന്നു വരാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആ അവസ്ഥയാണ് ഇപ്പോഴും ഉള്ളത്. ബിൽഡിംഗ് ഒക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. മാറ്റങ്ങൾ പയ്യെ പയ്യെ വരുന്നുണ്ടെങ്കിലും ഒരു 70% ഇപ്പോഴും ഭിന്നശേഷിയുള്ളവരുടെ ഈ ഒരു പ്രയാസത്തെ മാറ്റാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. വളരെ പ്രധാനപ്പെട്ടത് നിലവിൽ ഭിന്നശേഷിയുള്ളവരുടെ പ്രയാസം എന്താണ്, ആ പ്രയാസം അകറ്റാൻ വേണ്ടി സർക്കാർ പുതിയ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ ഏതു പദ്ധതിയാണ് കൊണ്ടുവരേണ്ടത്? ഭിന്നശേഷിയുള്ളവർക്ക് അവരുടെ ഈ ഒരു ഡിസബിലിറ്റിയെ അല്ലെങ്കിൽ അവരുടെ ഈ ഭിന്നശേഷിത്വത്തെ 40% ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഉള്ള ഭിന്നശേഷിയുള്ളവർ ആഗ്രഹിക്കുന്ന അവരുടെ ഒരു പദ്ധതി എന്താണ്? അതുപോലെ അങ്ങനെയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അറിയിക്കണം, ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട്. അങ്ങനെ നിങ്ങൾ നൽകുന്ന ഈ ഒരു നിർദ്ദേശത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തെരഞ്ഞെടുത്ത് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന അവസരത്തിൽ നമുക്ക് അവിടെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭരണകർത്താക്കളുടെയും വകുപ്പ് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും മറ്റു ഉദ്യോഗസ്ഥന്മാരുടെയും ശ്രദ്ധയിലേക്ക് നമുക്കത് കൊണ്ടുവരാൻ സാധിക്കും എന്നതുകൊണ്ടാണ് നമ്മുടെ സബ്സ്ക്രൈബറിനോടും അതുപോലെ ഈ ഒരു വീഡിയോ കാണുന്ന ഭിന്നശേഷിയുള്ളവരോടും ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളോടും ഭിന്നശേഷിയുള്ളവരെ സംരക്ഷിക്കുന്ന മറ്റ് സ്ഥാപനങ്ങള്, മറ്റ് NGO ഒക്കെ അത് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കണം എന്നാണ് പറയുന്നത്. പല പല സംഘടനയുടെ ഭാരവാഹികൾക്കും പല NGO പ്രവർത്തകർക്കും ഒക്കെ ഈ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാര്യമായിട്ട് പറയുന്നത് ഭിന്നശേഷിയുള്ളവരോടാണ്. നമ്മളെ പോലെയുള്ള ഭിന്നശേഷിയുള്ളവർക്ക് ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കേണ്ട പദ്ധതി ഏതാണ് എന്നുള്ള ഈ മർമ്മപ്രധാനമായ ചോദ്യത്തിന് നിങ്ങളുടെ നിർദ്ദേശം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോ ഇത് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. 26-ാം തീയതി ഈ സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന അവസരത്തിൽ നിങ്ങൾ നൽകിയ വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശം അവിടെ സമർപ്പിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.